ഒരുപാട് പീഡനങ്ങൾ നടക്കാറുണ്ട്. അവിടെ ഇന്റേൺഷിപ്പിന് പോകുന്ന പെൺകുട്ടികളെ വരെ പീഡിപ്പിക്കാറുണ്ട്. മലയാളത്തിന്റെ അഭിമാനമാണ്, അഹങ്കാരമാണ് മമ്മൂക്ക. എഴുപത്തിമൂന്നാം വയസ്സിലും അദ്ദേഹം സൃഷ്ടിക്കുന്ന കഥാപാത്രങ്ങളുടെ റേഞ്ച് അപാരമാണ്. അദ്ദേഹത്തിന്റെ അഭിനയത്തെക്കുറിച്ച് കൂടുതൽ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. അദ്ദേഹത്തി അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെക്കുറിച്ചും കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. സിനിമയിൽ സ്ത്രീകളുമായി ഇഴുകിച്ചേർന്ന് അഭിനയിക്കാൻ പോലും തയ്യാറാകാത്ത പെർഫെക്റ്റ് ജെന്റിൽമാൻ, അങ്ങനെയൊരു വ്യക്തിയാണ് അദ്ദേഹം. നല്ല കുടുംബസ്ഥൻ, മാത്രമല്ല കമ്മ്യൂണിസ്റ്റ്, കൈരളി ചാനലിന്റെ തലവൻ, ഇതൊക്കെയാണ് അദ്ദേഹം. അദ്ദേഹത്തെ അപമാനിച്ചുകൊണ്ട് യൂട്യൂബർ എത്തിയിരിക്കുന്നു. സോഷ്യൽ മീഡിയയുടേതായ കാലത്ത് ആരെപ്പറ്റിയും എന്തും പറയാം. പക്ഷേ മമ്മൂട്ടിയെ പോലെയുള്ള ഒരു മെഗാസ്റ്റാറിനെ പറ്റി, മാനവികതയുള്ള മനുഷ്യനെ പറ്റി പറയുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ പൊളിറ്റിക്സ് കേരളയ്ക്ക് ആവുന്നില്ല. യൂട്യൂബർ രാജൻ ജോസഫാണ് തന്റെ ചാനലിലൂടെ മമ്മൂട്ടിയെ വളരെ ക്രൂരമായി അപമാനിച്ചിരിക്കുന്നത്. രാജൻ ജോസഫിനെതിരെ മമ്മൂട്ടി ഫാൻസ് കേസ് കൊടുക്കാൻ ഒരുങ്ങുകയാണ്. ഒന്നാമത്തെ അയാളുടെ പ്രസ്താവന മമ്മൂട്ടി സ്ത്രീലമ്പടനെന്നാണ്. വിവാഹം കഴിഞ്ഞ സ്ത്രീകളുമായി ബന്ധപ്പെടാനാണ് മമ്മൂട്ടിക്ക് താൽപര്യം എന്നാണ്. ഹയാത്ത് ഹോട്ടലിൽ വെച്ചാണ് മമ്മൂട്ടി സ്ത്രീകളുമായി ബന്ധപ്പെടുന്നത് എന്നാണ്. ഇയാളെ കണ്ടു നിന്നത് പോലെയാണ് വിവരിക്കുന്നത്. മറ്റൊന്ന്, മമ്മൂട്ടിയുടെ ചാനലായ കൈരളി ചാനലിൽ ഒരുപാട് പീഡനങ്ങൾ നടക്കാറുണ്ട്. അവിടെ ഇന്റേൺഷിപ്പിന് പോകുന്ന പെൺകുട്ടികളെ വരെ പീഡിപ്പിക്കാറുണ്ട്. അവരെല്ലാം ഇയാളോട് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടെന്ന്. ഇയാളോട് ഇക്കാര്യം പറയാൻ ഇയാൾ ജേർണലിസത്തിൽ ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ പെൺകുട്ടികൾ പറയണമെങ്കിൽ കൈരളി ചാനലിന് ചോദിക്കാനും പറയാനും ഒക്കെ അവിടെ ആളുണ്ട്. അവരുടെ മുമ്പിലായിരിക്കും പറയുക. എച്ച് ആർ മാനേജർ അടക്കമുള്ള വലിയ സ്ഥാപനമാണത്. മറ്റൊന്ന്, മമ്മൂട്ടി സുഡാപ്പിയാണ്. സുഡാപ്പികളാണ് മമ്മൂട്ടി ഫാൻസുകാരാണ്. ഹേമ കമ്മീഷൻ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾ ഈ പോക്കൃത്തനം വിളിച്ച് പറഞ്ഞിരിക്കുന്നത്. മമ്മൂട്ടി സിനിമയിൽ പോലും സ്ത്രീകളുമായി അകലം പാലിച്ച് അഭിനയിക്കുന്ന വ്യക്തിയാണ്. ഏത് ഫംഗ്ഷന് പോയാലും മമ്മൂട്ടിയുടെ കൂടെ ഭാര്യ ഉണ്ടാകും. മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ സൽമാൻ ഇപ്പോൾ വളർന്നു വരുന്ന താരമാണ്. ഇവരാരും ഒരു മതത്തിനു വേണ്ടി നിൽക്കുന്നവരല്ല. പക്ഷെ ഈ രാജൻ ജോസഫ് എന്ന മാന്യൻ പറഞ്ഞിരിക്കുന്നത് മമ്മൂട്ടി കടുത്ത സുഡാപ്പിയാണ്. മമ്മൂട്ടി ബി ജെ പിയുമായി ബി ജെ പി കേന്ദ്ര നേതൃത്വവുമായി ചർച്ച നടത്തിയെന്ന ഒരു വെളിപ്പെടുത്തലും ഇയാളിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നു. ബി ജെ പി കേന്ദ്ര നേതൃത്വവുമായി ചർച്ച നടത്തി ഭാരതരത്ന ഭാരതരത്ന അവാർഡ് നേടാൻ മമ്മൂട്ടി ശ്രമിച്ചു അത്രേ. അങ്ങനെ ആ അവാർഡ് കിട്ടുമെങ്കിൽ കൈരളി ചാനലിന്റെ ചെയർമാൻ സ്ഥാനം താൻ ഒഴിയാമെന്ന് മമ്മൂട്ടി പറഞ്ഞു അത്രേ.
മമ്മൂട്ടി അങ്ങനെ പറയില്ല. കാരണം ബി ജെ പിക്കാരുമായി മമ്മൂട്ടിക്ക് സൗഹൃദമുണ്ട്. പക്ഷേ മമ്മൂട്ടി അടിയുറച്ച കമ്മ്യൂണിസ്റ്റ് വിശ്വാസിയാണ്. അതുകൊണ്ടാണ് കൈരളി ചാനലിന്റെ ചെയർമാൻ സ്ഥാനത്ത് അദ്ദേഹം ഇപ്പോഴും തുടരുന്നത്. കൈരളി ചാനൽ പല വിധത്തിലുള്ള പ്രതിസന്ധിയിലൂടെ പോയപ്പോൾ മമ്മൂട്ടിയാണ് ആ ചാനലിനെ രക്ഷപ്പെടുത്തിയെടുത്തത്. മമ്മൂട്ടിയുടെ പല സിനിമകളും കൈരളി ചാനലിന് നൽകുകയും ആ സിനിമകളെല്ലാം കൈരളി ചാനലിന്റെ മാർക്കറ്റിംഗ് വാല്യൂ കൂട്ടുകയും ചെയ്തു. എന്തായാലും ഈ രാജൻ ജോസഫ് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. മമ്മൂട്ടി ഫാൻസ് അത് ഏറ്റെടുത്തിരിക്കുന്നു. മമ്മൂട്ടി ഫാൻസ് കേസുമായി പോകും എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിവ്.